Welcome to Taste of Thekkady. ഞാനൊരു തേക്കടിക്കാരി. കണ്ണൂർ ജില്ലയിലെ അതിപ്രശസ്തമായ ഒരു ക്ഷേത്രമാണ് കുന്നത്തൂർ പാടി. കേട്ടിട്ടുണ്ടോ? അപ്പം ഇന്ന് ഞങ്ങൾ കുന്നത്തൂർ പാടിയിലേക്ക് പോവുകയാണ് മുത്തപ്പനെ കാണാനായിട്ട്. പയ്യാവൂർ വഴിയാണ് പോകുന്നത്. ഇവിടെ വർഷത്തിൽ ഒരു മാസം മാത്രമാണ് ഉത്സവമുള്ളത്. അതായത് ധനു 2-ാം തീയതി മുതൽ മകരം 2 വരെ. ഇത് ജനുവരി 15 തൊട്ട് ഡിസംബർ 14, 15 വരെ ആണ് ഇവിടെ ഉത്സവം. അപ്പം അന്ന് മുത്തപ്പൻ ഈ കുന്നത്തൂർ പാടിയിലാണ് ഉണ്ടാവുക എന്നാണ് വിശ്വാസം. നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ ഇവിടുത്തെ ഉത്സവമൊക്കെ കഴിഞ്ഞിട്ടാണോ വീഡിയോ ഇടുന്നതെന്ന്. ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴത്തെ വന്നിട്ട് എനിക്ക് പനി പിടിച്ചു. അപ്പോൾ പനിയും തൊണ്ടവേദനയൊക്കെ ആയിട്ട് അങ്ങനെയായി പോയതുകൊണ്ടാണ് വീഡിയോ ലേറ്റായി പോയത്. എന്നാലും ഞാൻ വിചാരിച്ചു വീഡിയോ ഇടാം, അടുത്ത വർഷം വരുന്നവർക്കും ഈ പ്രാവശ്യം എനിക്കൊരു സന്തോഷമല്ലേ മുത്തപ്പനെ കാണാൻ പോയത്, അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന് മാത്രം വിചാരിച്ചിട്ടാണ് വീഡിയോ ഇടുന്നത്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിയൊക്കെ കണ്ടില്ലേ, ചെറിയ വീതി കുറഞ്ഞ റോഡുകളാണ്. രണ്ട് വണ്ടി വന്നാൽ ബുദ്ധിമുട്ടാണ് പോകാൻ. പക്ഷേ ഇവിടെ എത്തുന്ന വണ്ടികൾക്കും ആളുകൾക്കും കയ്യും കണക്കുമില്ല. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലം വേണ്ടേ? ഇഷ്ടംപോലെ പാർക്കിംഗ് പ്ലേസ് ഉണ്ട് കേട്ടോ. വീടുകളുടെ മുറ്റത്തും അങ്ങനെ എല്ലാമായിട്ട് പാർക്കിങ് ചെയ്യാൻ പറ്റും. ചെറിയ ഫീസേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോയി നോക്കാമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ ചെന്ന് കണ്ടോ, ഇതാണ് മുത്തപ്പൻ്റെ അങ്ങോട്ട് കയറി പോകേണ്ട സ്റ്റെപ്പ് കണ്ടോ. ഇതാണ് വഴി, എൻട്രൻസ്. മുത്തപ്പൻ്റെ ഗേറ്റാണത്. കമാനം കാണുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞിട്ട് താഴെ ഭാഗത്തായിട്ടാണ് ഞങ്ങൾക്ക് പാർക്കിംഗ് കിട്ടിയത്. അപ്പോൾ അവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്തിട്ട് കണ്ടോ, മോൾ വശത്ത് കണ്ടോ നിറയെ വണ്ടി എടുക്കുന്നത്. പേടിയായി പോകും അങ്ങനെ കാണുമ്പോൾ. കാരണം അതിങ്ങനെ ഒരു മൺതിട്ടയുടെ മുകളിലാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. ആ വണ്ടി അവിടെ കൊണ്ടിട്ടേച്ച് ഞങ്ങൾ അപ്പോൾ സ്റ്റെപ്പ് കയറാൻ തുടങ്ങി. കുറേ ഭാഗം വരെയും പടിക്കെട്ടുകളുണ്ട്. അപ്പോൾ ഏകദേശം റോഡിൽ നിന്ന് ഒരു 500 മീറ്ററോളം കുന്ന് കയറിയിട്ട് വേണം കുന്നത്തൂർ പാടിയിലെത്താൻ. പാടി എന്ന വാക്കിൻ്റെ അർത്ഥം എനിക്ക് തോന്നുന്നത് ഭൂമി എന്നാണ് വരുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ കുന്നത്തൂർ മല ആണ്. കാരണം പണ്ട് കാലത്ത് മുത്തപ്പൻ ഇവിടെയായിരുന്നു. അത് കാട്ടുവാസിയായിട്ട് ജീവിച്ചിരുന്ന ഒരു കാലം എന്നാണ് എൻ്റെ അറിവ് കേട്ടോ. രാത്രിയിലാണ് ഇവിടുത്തെ ഉത്സവം നടക്കുന്നത്. തിരുവപ്പനയും വെള്ളാട്ടവും ഉണ്ട്. വെള്ളാട്ടം ഏകദേശം ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ ഉണ്ടാവും. പക്ഷെ തിരുവപ്പന രാത്രി 9:30 10 മണിയോട് കൂടിയിട്ടാണ് നടത്തുന്നത്. അപ്പോൾ ഈ ആബാലവൃദ്ധം ജനങ്ങളും ആ തിരുവപ്പന കാണാനായിട്ടാണ് സന്ധ്യ ആവുമ്പോഴേ കുന്നത്തൂർപ്പാടി മല കയറുന്നത്. വെള്ളവും ആഹാരവും എല്ലാം ആയിട്ട് കയറി അവിടെ പോയി ഇരുന്ന്, വനം പ്രദേശമല്ലേ, അപ്പോൾ ഇങ്ങനെ പാറക്കെട്ടും മൺതിട്ടയുടെയൊക്കെ മുകളിലിരുന്നാണ് കാണേണ്ടത്. ഒരു എന്താ പറയുക, പ്രകൃതിയോട് ഏറ്റവും ഇണങ്ങിച്ചേർന്നിരുന്നൊരു ഉത്സവം.
പിന്നെ മറ്റൊരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാ മടപ്പുരയിലും തിരുവപ്പനയും വെള്ളാട്ടവും ഉണ്ടാവും ഒരുമിച്ച് നടത്തുന്നത്. പക്ഷേ പാടിയിൽ മാത്രം അങ്ങനെയില്ല. തിരുവപ്പനയും വെള്ളാട്ടവും രണ്ട് സമയത്താണ് നടത്തുന്നത്. കയറി പോകുമ്പോൾ മുളങ്കൂട്ടവും കാട്ടുപനയും എന്ന് വേണ്ട കാടിൻ്റെ ആ ഒരു വന്യത അങ്ങനെ തന്നെ എപ്പോഴും നിലനിർത്തിക്കൊണ്ടാണ് ഈ കുന്നത്തൂർ പാടി മല നിൽക്കുന്നത്. കാരണം കയറി പോകുന്ന രണ്ട് വശത്തും മാത്രമേ നമുക്ക് കടകളുള്ളൂ. പിന്നെ ഒരു എന്താ പറയുക, വനത്തിൻ്റെ ആ ഒരു ഭീകരാന്തരീക്ഷം തന്നെയാണ്. പോകുന്ന വഴിക്കാണെങ്കിൽ നമ്മൾ കുറച്ച് പടിക്കെട്ടുണ്ട്. പിന്നെ ഒക്കെ ഞാൻ കണ്ടില്ലേ, ഉരുളൻ കല്ലുകളാണ്. ആ ഉരുളൻ കല്ല് ചവിട്ടിയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ പാടിയിലെത്തി. അപ്പോൾ വഴിപാടൊക്കെ എഴുതിയിട്ടുണ്ട്. നല്ല തിരക്കുള്ള ദിവസമായിരുന്നു ഞങ്ങൾ ചെന്നപ്പം. വഴിപാട് കഴിക്കാനും അവിടുത്തെ പ്രസാദമാണ് നമുക്ക് മാവിൽ കടലയും കൂടെ പ്രസാദമാണ് തരുന്നത്. അത് വാങ്ങാനും എല്ലാ ആൾക്കാരിങ്ങനെ ക്യൂ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങളവിടെ പോയി കണ്ടിട്ട് നേരെ നമുക്ക് മുത്തപ്പൻ്റെ അടുത്തേക്ക്. അപ്പോൾ നമുക്ക് അവിടെ മുത്തപ്പൻ അനുഗ്രഹം കൊടുക്കുന്നുണ്ട്. അപ്പോൾ പോയിട്ട് മുത്തപ്പനെ കണ്ടു തൊഴാം എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അപ്പുറത്തുകൂടെ കയറി. കാരണം പ്രകൃതിദത്തമായ അന്തരീക്ഷത്തിലാണ് ഇവിടെ ഉത്സവം നടക്കുന്നത്. മുത്തപ്പനായിട്ടൊരു ക്ഷേത്രമോ അങ്ങനെയൊന്നുമില്ല. മലയും ഉരുളം പാറക്കല്ലും ഇലയും വനവും ഒക്കെ ധാരാളമാണെന്നാണ് മുത്തപ്പൻ പറഞ്ഞിരിക്കുന്നത്. പ്രകൃതിദത്തമായ കാര്യങ്ങളെ കൊണ്ട് മാത്രം. ഇതാണ് ആ മുത്തപ്പൻ്റെ ആ കുന്ന്, ആ മല. വലിയ മരങ്ങളൊക്കെ, അതായത് ഒരു 5 ആൾ പിടിച്ച നമുക്ക് കൈവട്ടം കിട്ടാത്ത അത്രയും വലിപ്പമുള്ള മരങ്ങളും ഒക്കെയുണ്ട്. അപ്പോൾ ഈ ആൾക്കാർ കണ്ടോ, അവിടെ പോയി ഇരിക്കുകയാണ്. തോർത്തും ബെഡ്ഷീറ്റും പേപ്പറും ഒക്കെ വിരിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അന്ന് ചന്ദ്രനും നക്ഷത്രവും നമ്മുടെ ഒരു ബഹിരാകാശ പേടകം കടന്നു പോകുന്ന ദിവസമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ചെറുതായിട്ട് അത് കണ്ടു. ഇതാണ് ആ നടക്കുന്ന വഴിയാണ്. ഞാൻ പറഞ്ഞില്ലേ, അവിടെ ഒന്ന് വെട്ടിത്തെളിച്ചിട്ടോ ഒന്നുമില്ല. മനുഷ്യർ നടന്ന് അവിടെ ഇങ്ങനെ വൃത്തിയായിട്ട് കിടക്കുന്നുണ്ട്. അല്ലാതെ കൃത്രിമമായി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അവിടുത്തെ ശ്രീകോവിലാണെങ്കിൽ ഓല കൊണ്ടാണ് നിർമ്മിച്ച ശ്രീകോവിലാണ് ഈ പൂജയും കാര്യങ്ങളും എല്ലാം നടക്കുന്നത്. താൽക്കാലികമായ മടപ്പുരയാണ്. ഈ ഒരു മാസത്തേക്ക് വേണ്ടിയിട്ട് മാത്രം സ്ഥാപിച്ച മടപ്പുരയും നീർച്ചോലകളാണെങ്കിലും അതിൻ്റെ അപ്പുറത്തോട് ഒഴുകുന്നുണ്ട്. അതാ എല്ലാം നമ്മൾ കാടിനോട് ഭൂമിയോട് ചേർന്നിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ മുത്തപ്പനോട് അടുത്തുനിന്ന് അനുഗ്രഹം വാങ്ങിച്ചു. എനിക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഒത്തിരി എടുക്കുമ്പോൾ എന്തോ ഒരു മനസ്സിലൊരു പേടിയാണ്. കാരണം മുത്തപ്പനെയൊക്കെ നമ്മൾ വീഡിയോ എടുക്കാൻ പറഞ്ഞാൽ എനിക്കൊരു ബുദ്ധിമുട്ട്, അത്രയേ ഉള്ളൂ. ചിലപ്പോൾ പിന്നെ പിന്നെ അത് മാറുമായിരിക്കും. അപ്പോൾ ആ മരം കണ്ടോ നിങ്ങൾ? ഞാൻ പറഞ്ഞ ഒരു 5-6 ആൾ വട്ടം നിന്നാൽ പോലും ആ മരത്തിൽ നമുക്ക് പിടിക്കാൻ പറ്റില്ല. അത്രയും വലിയ വണ്ണം, അടിഭാഗം കണ്ടോ, അത്രയും ചുറ്റളവാണ് ആ മരത്തിന്. ആൾക്കാരെല്ലാം അവിടെ ഇവിടെയൊക്കെ ഇരിക്കുകയാണ്. കാണാൻ നല്ല രസമാണ്. ഇങ്ങനെ നല്ല പൊക്ക പ്രദേശമാണ്. അപ്പോൾ താഴെ ഒരു ഭാഗം മാത്രം ഇങ്ങനെ ഒരു കണ്ടോ, മുത്തപ്പനെ കണ്ടോ, തെളിയിച്ചിട്ടാണ് ആ മുത്തപ്പൻ്റെ വെള്ളാട്ടവും തിരുവപ്പനെയും ഉത്സവം നടക്കുന്നത്.
ഇതാണ് കേട്ടോ അവിടുത്തെ പ്രസാദം, അവിലും കടലയും. അവിൽ ഇങ്ങനെ നനച്ചിട്ടൊന്നുമില്ല, പുഴുങ്ങിയ കടലയും കൂടിയാണ് നമുക്ക് തരുന്നത്. അങ്ങനെ പ്രസാദമൊക്കെ വാങ്ങി മുത്തപ്പനെ ശരിക്കും തിരുവപ്പനെ തൊഴുതു, അനുഗ്രഹം വാങ്ങി ഞങ്ങൾ തിരിച്ച് മല ഇറങ്ങുകയാണ്. ഇത് കണ്ടോ, ഞങ്ങളൊക്കെ നോക്കി താഴോട്ട് നോക്കി തന്നെ നടക്കണം. നിറച്ച് ഉരുളൻ കല്ലുകളാണ്. നമ്മൾ ഫോണൊക്കെ എടുത്ത് സ്റ്റൈലാക്കി സെൽഫിയൊക്കെ എടുക്കാൻ പോയാൽ ശരിക്കും കല്ല് തട്ടും. ഇറങ്ങി വരുന്ന വഴിക്ക് എന്തായാലും നമ്മൾ ഉത്സവത്തിന് പോയി കഴിയുമ്പോൾ നമുക്കൊരു പാക്കറ്റ് പൊരി വാങ്ങാതെ വീട്ടിലോട്ട് വരാൻ തോന്നുമോ? അപ്പം ഞങ്ങളും വാങ്ങി ഒരു പാക്കറ്റ് പൊരി. അതൊരു നൊസ്റ്റാൾജിയാണല്ലേ. ഇപ്പോൾ കല്ല് കണ്ടോ, ഞാൻ പറയുന്ന വിശ്വാസമായാലും നിങ്ങൾ നോക്കിക്കേ. ഇത് ഒരു കൈത്തോടാണ് ഒഴുകി വന്നിരുന്നത്. ഇപ്പം വെള്ളമില്ല, ആ തോട് അപ്പുറത്തേക്ക് ഒഴുകി പോകുന്നതാണ്. അപ്പോൾ ഇതിലൂടെ ഞങ്ങൾ ഇറങ്ങി താഴെ മുത്തപ്പൻ്റെ അമ്പലമുണ്ട്, പക്ഷെ അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയില്ല, ഞങ്ങളങ്ങനെ ഇറങ്ങി. അപ്പോഴത്തേനും സമയം ഏകദേശം ഒരു 8-8:30 ഇനി പതുക്കെ വീട്ടിലേക്ക് പോവുകയാണ്. ഈ പ്രാവശ്യം കുന്നത്തൂർ പാടി പോയി തൊഴണമെന്ന് മോൾക്കായിരുന്നു വലിയ ആഗ്രഹം. അങ്ങനെ ഒന്ന് പോയി തൊഴുതു, മുത്തപ്പനെ കണ്ടു, അനുഗ്രഹം വാങ്ങി. അപ്പോൾ ഈ വർഷത്തെ വീഡിയോ എടുത്തിട്ട് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് തൃപ്തിയായില്ല. എങ്കിലും ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാമല്ലോ എന്ന് കരുതി ഇട്ടതാണ്. അപ്പോൾ എല്ലാവർക്കും മുത്തപ്പൻ്റെ അനുഗ്രഹവും പ്രാർത്ഥനയും ഉണ്ടാവട്ടെ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. Thank you for watching.